ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒരു ദൈവ പൈതല് ജീവിതത്തിൽ വിജയിക്കാൻ രണ്ട് കാര്യങ്ങൾ എപ്പോഴും അവൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കണമെന്ന് ദൈവവചനം നമുക്ക് മുന്നറിയിപ്പ് തരിക. ഹാലേലുയ. ഇന്ന് ഒരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ബ്ലഡിലുള്ള രോഗാണു നിശേഷം ഈശോയുടെ നാമത്തിൽ സൗഖ്യമാകാനും ആ ടെസ്റ്റിൽ ആ മകന് ഒരു രോഗവുമില്ലാത്ത രീതിയിൽ അതിൻ്റെ പരിശോധന റിസൾട്ട് വരുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ഒരു കത്തോലിക്ക കുടുംബത്തിൽ നിന്ന് ഒരു മകൻ്റെ വിവാഹാലോചന എത്രയും വേഗം നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവൻ്റെ വിവാഹ തടസ്സങ്ങളെല്ലാം മാറാനായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഗൾഫിൽ ജോലിക്ക് പോയിരിക്കുന്ന ആ മകനെ അവൻ്റെ ടെസ്റ്റ് കഴിഞ്ഞു, പരീക്ഷ റിസൾട്ടെല്ലാം വന്നു, എത്രയും വേഗം ജോലിക്ക് പ്രവേശിക്കാനുള്ള വഴി തുറന്നു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇവരുടെ മൂന്ന് പേരുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. അതോടൊപ്പം ഈ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം പത്രോസ്ലിയ എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം ഒൻപതും പത്തും തിരുവചനങ്ങൾ. തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ. ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ തിന്മയിൽ നിന്ന് തൻ്റെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് തൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. ഹാലേലുയ. എത്ര മനോഹരമായ വചനമാണല്ലേ. ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ ഈ രണ്ട് കാര്യം ചെയ്യണമെന്ന് പത്രോസ് ശ്ലീഹ നമുക്ക് ആഹ്വാനം ചെയ്യുകയാണ് അല്ലേ. പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി പത്രോസ് ശ്ലീഹ പറയുകയാണ്, ജീവിതത്തിൽ അനുഗ്രഹം നിലനിൽക്കണമെങ്കിൽ, നന്മ നിലനിൽക്കണമെങ്കിൽ, ജീവിതത്തിൽ സമൃദ്ധി നിലനിൽക്കണമെങ്കിൽ രണ്ട് കാര്യം ചെയ്യണം. എന്താണ്? വായിൽ നിന്ന് അശുദ്ധമായ വാക്കുകൾ പുറപ്പെടാതിരിക്കുക, അനുഗ്രഹത്തിന്റെ വാക്കുകൾ പറയുക, നന്മയുടെ വാക്കുകൾ പറയുക, സ്നേഹത്തിന്റെ വാക്കുകൾ പറയുക, അനുഗ്രഹത്തിന്റെ പ്രഘോഷിക്കപ്പെടുക. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന നല്ല വാക്കുകൾ കൊണ്ട് തന്നെ നമ്മൾ അനുഗ്രഹം പ്രാപിക്കും. അതുകൊണ്ടാണല്ലോ ഈശോ വചനം പറയുന്നുണ്ടല്ലോ, നിന്റെ വാക്കുകളാൽ തന്നെ നീ നീതീകരിക്കപ്പെടുമെന്ന അല്ലേ. അപ്പൊ ഈ നിമിഷങ്ങളിൽ കർത്താവ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ദൈവമേ, തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജം പറയുന്നതിന് തൻ്റെ അധരത്തെ സൂക്ഷിക്കാൻ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ കർത്താവെ. ഈ രണ്ട് കാര്യങ്ങളിൽ നിന്നും ക്രിസ്തു വിശ്വാസം സ്വീകരിച്ചിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്നും കൂടാതെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിൽ നിന്നും അക അകന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മയുടെ വാക്കുകൾ പറയാനും നല്ലത് സംസാരിക്കാനും നല്ലത് പ്രവർത്തിക്കുവാനുള്ള കൃപ കൊടുത്ത് എല്ലാവരെയും യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.